വനിതാ കമ്മീഷനുമായിട്ട് അപ്പോൾ ഷെയർ ചെയ്യണമെന്നുള്ള ഡിസിഷൻ എടുക്കേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. സംസ്ഥാന സർക്കാരിന്റെ ക്യാബിനറ്റാണ് എടുക്കേണ്ടത്.
അതെ അതെ, അത് അവരുടെ അധികാരത്തിൽപ്പെടുന്ന, തികച്ചും സ്റ്റേറ്റ് ഗവൺമെന്റ് അധികാരത്തിൽപ്പെടുന്ന ഒരു സംഗതിയാണ്.
ദേശീയ വനിതാ കമ്മീഷന്റെ ഉത്തരവ് വന്നിട്ടുണ്ട്. വിഷയം മറ്റൊന്നുമല്ല, ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ. റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം കൈമാറണമെന്നാണ് ദേശീയ വനിതാ കമ്മീഷന്റെ ഉത്തരവ്. ഒരാഴ്ചക്കകം കൈമാറണം, അതാണ് ഉത്തരവിൽ പറയുന്നത്. കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിക്ക് വനിതാ കമ്മീഷൻ ഇതിനകം തന്നെ കത്തു നൽകിക്കഴിഞ്ഞു. ഒരാഴ്ചക്കകം കൈമാറണമെന്ന് കത്തിൽ പറയുന്നുമുണ്ട്. പക്ഷേ അത്തരമൊരു അധികാരം ദേശീയ വനിതാ കമ്മീഷനുണ്ടോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നത്. കാരണം കമ്മീഷൻ ഓഫ് എൻക്വയറി ആക്ട് പ്രകാരം നിയമിച്ചതല്ല justice Hema committee. Commission of enquiry act പ്രകാരമാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി നിലവിൽ വരുന്നത് എങ്കിൽ അത് ജുഡീഷ്യൽ അധികാരമുള്ള ഒരു കമ്മീഷനാണ്. അത്തരമൊരു കമ്മീഷൻ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചാൽ ആ റിപ്പോർട്ടിൽ നടപടി റിപ്പോർട്ട് സഹിതം നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കണം. അത് ഒരു പൊതു രേഖയായി മാറും. ആർക്കും പരിശോധിക്കാം, ആർക്കും വായിക്കാം, എല്ലാവർക്കും ലഭ്യമാകുന്ന തരത്തിൽ നിയമസഭ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. അതാണ് നിയമം. അതുമാത്രമല്ല, ആ കമ്മീഷൻ മുന്നോട്ട് വച്ച ആവശ്യങ്ങളുണ്ടാകും, നിർദ്ദേശങ്ങളുണ്ടാകും. അതൊക്കെ നടപ്പാക്കും എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം സർക്കാർ. അതാണ് കമ്മീഷൻ എൻക്വയറി ആക്ട് പ്രകാരം രൂപീകരിക്കുന്ന കമ്മീഷൻ പറയുന്നത്, ജുഡീഷ്യൽ കമ്മീഷന്റെ നടപടികൾ. എന്നാൽ അത്തരമൊരു കമ്മീഷനല്ല justice Hema committee. Justice Hema committee എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിച്ച്, പ്രത്യേകിച്ച് വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച് പരിഹാര നിർദ്ദേശങ്ങൾ നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന മന്ത്രിസഭ രൂപീകരിച്ച കമ്മിറ്റിയാണ്. അത്തരമൊരു കമ്മിറ്റി റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് വേണമെങ്കിൽ പ്രസിദ്ധീകരിക്കാം, വേണ്ടെങ്കിൽ പ്രസിദ്ധീകരിക്കാതിരിക്കാം. പ്രസിദ്ധീകരിക്കാൻ തയ്യാറാണ് എന്ന് സംസ്ഥാന സർക്കാർ പറയുന്ന ഇടത്താണ് ഈ വിവാദമൊക്കെ ഉണ്ടാകുന്നത്. അത് നൽകില്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിൽ കോടതി പോയാലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിൽ ഇടപെട്ടാലോ കൈമാറാൻ കഴിയില്ല. നീണ്ട നിയമയുദ്ധം അതിൻ്റെ ഭാഗമായി നടക്കേണ്ടി വരുമായിരുന്നു. പക്ഷെ കൈമാറാൻ തയ്യാറാണ്, പബ്ലിഷ് ചെയ്യാൻ തയ്യാറാണ് എന്ന് സംസ്ഥാന സർക്കാർ അറിയിക്കുകയും അതനുസരിച്ച് നീക്കങ്ങൾ മുന്നോട്ട് പോകുകയും ചെയ്യുമ്പോഴാണ് വിവരാവകാശ കമ്മീഷൻ പുറത്തുവിടരുത് എന്ന് പറയുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി തന്നെ ഒരു കത്ത് സംസ്ഥാന സർക്കാർ നൽകുന്നത് പുറത്ത് വിടരുത് എന്ന് പറഞ്ഞുകൊണ്ട്, അതുകൊണ്ട് മാത്രമാണ് പുറത്ത് വിടാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകാതെ ഇരുന്നത്. അവസാനം വിവരാവകാശ കമ്മീഷൻ തന്നെ പുറത്തുവിടാം എന്ന് പറഞ്ഞപ്പോഴും പുറത്തുവിടാൻ തയ്യാറായിരുന്നു സംസ്ഥാന സർക്കാർ. വിവരാവകാശ കമ്മീഷൻ പറഞ്ഞു ഒരു വ്യക്തിയുടെ സ്വകാര്യത ലംഘിക്കുന്ന ഭാഗങ്ങൾ പുറത്തുവിടരുത് എന്ന്. അത് ഏതൊക്കെ എന്ന് തീരുമാനിച്ചതും വിവരാവകാശ കമ്മീഷനാണ്. അതനുസരിച്ച് ശേഷിക്കുന്ന ഭാഗങ്ങൾ പുറത്തുവിടുകയും ചെയ്തു. വളരെ സുതാര്യമായ നടപടിയാണ് ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത് എന്ന് ആർക്കും മനസ്സിലാകും.
ഇപ്പോഴത്തെ വിവാദം എന്താണ്? ദേശീയ വനിതാ കമ്മീഷൻ ഈ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന് പൂർണ്ണമായും കൊടുക്കണമെന്നാണ് ആവശ്യം. അത് കൊടുക്കണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇതേക്കുറിച്ച് ലോകസഭയുടെ മുൻ സെക്രട്ടറി ജനറൽ PDT ആചാരി അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. നമുക്ക് അത് കേൾക്കാം.
അതായത് ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് കേരളത്തിലെ ക്യാബിനറ്റ് കൂടി തീരുമാനിച്ച ഒരു കമ്മിറ്റിയാണത്.
അതെ. ആ.
അല്ലാതെ ഈ കമ്മീഷൻ ഓഫ് എൻക്വയറീസ് ആക്ട് അനുസരിച്ചുള്ള ഒരു കമ്മീഷൻ അല്ലേ.
ഉം.
കമ്മീഷൻ ഓഫ് എൻക്വയറീസ് ആക്ട് അനുസരിച്ചായിരുന്നെങ്കിൽ ആ റിപ്പോർട്ട് മുഴുവനായിട്ട് തന്നെ മേശപ്പുറത്ത് വെച്ചേ പറ്റുള്ളായിരുന്നു.
അതെ.
ഇത് ഒരു കമ്മിറ്റി ആയതുകൊണ്ട് ക്യാബിനറ്റിന് വേണമെങ്കിൽ ഇത് വെളിയിൽ വിടാതിരിക്കാം, അതിനുള്ള അധികാരം
ഉം. ഓക്കെ ഓക്കെ. ആ.
ക്യാബിനറ്റിന്റെ തന്നെ ഡിസിഷനാണത്. അത് ഒരു നിയമം അനുസരിച്ചൊന്നുമല്ല, ഒരു പ്രത്യേക നിയമം അനുസരിച്ചല്ല.
അത്
പക്ഷെ ക്യാബിനറ്റിന്റെ എക്സിക്യൂട്ടീവ് പവർ ഉപയോഗിച്ച് ക്യാബിനറ്റ് ഡിസൈഡ് ചെയ്യുകയാണ്. അതിന്റെ ടേംസ് ഓഫ് റെഫറൻസ് എന്ന് പറയുന്നത് ഈ സിനിമാ മേഖലയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സ്റ്റഡി ചെയ്യുകയും അതിനുള്ള നിർദ്ദേശങ്ങൾ വെക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
ആ. ഉം.
അത് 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 റെമഡി ചെയ്യുന്നതിന് റെമഡിയൽ മെഷേഴ്സ് എടുക്കുക എന്നുള്ള ഇതാണല്ലോ അതിൻ്റെ ആ ടേംസ് ഓഫ് റെഫറൻസിന്റെ ഒരു ജിസ്റ്റ് എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അതുകൊണ്ട് ഗവൺമെന്റിന് വേണമെങ്കിൽ ആക്ഷൻ എടുക്കാം, വേണമെങ്കിൽ ആക്ഷൻ എടുക്കണ്ട. അത് ഗവൺമെന്റിന്റെ ഒരു തീരുമാനമാണത്. ഗവൺമെന്റിന് മുഴുവനായിട്ട് അധികാരമുള്ള ഒരു സംഗതിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം അതില് ഇത് മുഴുവനായിട്ട് വെളിയിൽ വിടണം എന്ന് വനിതാ കമ്മീഷൻ പറയുന്നത് അവരെന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത് മനസ്സിലാവുന്നില്ല.
അതെ.
എന്ത് നിയമം അനുസരിച്ചാണ് അവർ പറയുന്നത്? അവരുടെ ഒരു ജൂറിസ്ഡിക്ഷൻ ഉണ്ടല്ലോ.
ഉം.
ജനങ്ങൾക്ക് പ്രശ്നം ഉണ്ടായാൽ
ഉം.
അങ്ങനെ അവരുടെ കാര്യങ്ങളിൽ ഇടപെടുക എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇത് ഒരു സ്റ്റേറ്റിന്റെ, കാരണം ഈ ഫെഡറൽ സംവിധാനത്തില് സ്റ്റേറ്റ് ഗവൺമെന്റിന് പൂർണ്ണമായി അധികാരമുള്ള ഒരു കാര്യത്തില് വനിതാ കമ്മീഷൻ കയറി ആ രീതിയിൽ ഒരു ഗവൺമെന്റിനോട് ഒരു റിപ്പോർട്ട് മുഴുവനായിട്ട് വെളിയിൽ വിടണമെന്ന് പറയാൻ അധികാരമുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്.
ഉം. ഓക്കെ. സംശയമാണ്. ആ.
മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി. ആ.
അതാണ് കാര്യം. അതേസമയത്ത് കമ്മീഷൻ ഓഫ് എൻക്വയറീസ് ആക്ട് അനുസരിച്ചായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെന്റ് ബാധ്യസ്ഥമായിരുന്നു അസംബ്ലി കൊണ്ട് വെക്കണം, അത് അസംബ്ലിക്ക് റിപ്പോർട്ട് അനുസരിച്ച് കൂടെ വെക്കണം.
അസംബ്ലി ആ പ്രൊഡ്യൂസ്.
പക്ഷെ ഇത് ക്യാബിനറ്റിന്റെ എക്സിക്യൂട്ടീവ് പവർ ഉപയോഗിച്ച് ഒരു കാര്യത്തിനെ കുറിച്ച് ഒരു തീരുമാനം എടുത്തതാണ്.
അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് അതിൽ പൂർണ്ണമായ അധികാരം ഗവൺമെന്റിനാണ്. ഏത് ഡിസ്ക്ലോസ് ചെയ്യണം, ഏത് ഡിസ്ക്ലോസ് ചെയ്യണ്ട എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഡിസ്ക്ലോസ് ചെയ്യാതിരിക്കാമായിരുന്നല്ലോ ഗവൺമെന്റിന്.
അതെ. ആ
ഗവൺമെന്റിന് ഡിസ്ക്ലോസ് ചെയ്യാതിരിക്കാമായിരുന്നു.
ആ ഡിസ്ക്ലോസ് ചെയ്യാതിരിക്കും.
മനസ്സിലായോ?
ആ അതെ.
ആ, കാരണം അതിനകത്ത് പല കാര്യങ്ങളുമുണ്ട്. അത് ഗവൺമെന്റിന് അതിനുള്ള അധികാരമുണ്ട്. ഈ സംഗതി പല കാര്യങ്ങളും കണക്കിലെടുത്തിട്ട് government has decided not to disclose it എന്ന് വേണമെങ്കിൽ പറയാം ഗവൺമെന്റിന്.
Okay sir.
അതിനുള്ള അധികാരം, കാരണം അവരുടെ എക്സിക്യൂട്ടീവ് പവർ ഉപയോഗിച്ച് മാത്രം എടുത്ത ഒരു തീരുമാനമായി.
ഓ, വനിതാ കമ്മീഷനുമായിട്ട് അപ്പോൾ ഷെയർ ചെയ്യണമെന്നുള്ള ഡിസിഷൻ എടുക്കേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. സംസ്ഥാന സർക്കാരിന്റെ ക്യാബിനറ്റാണ് എടുക്കുന്നത്.
അതെ അതെ, അത് അവരുടെ അധികാരത്തിൽപ്പെടുന്ന, തികച്ചും സ്റ്റേറ്റ് ഗവൺമെന്റ് അധികാരത്തിൽപ്പെടുന്ന ഒരു സംഗതിയാണ്.
pdt. ആചാരി ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്തടിസ്ഥാനത്തിലാണ്, ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഏത് നിയമത്തിന്റെ ഫലത്തിലാണ് ദേശീയ വനിതാ കമ്മീഷൻ ഈ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നത് എന്നതാണ്. ഇതൊരു കമ്മീഷൻ റിപ്പോർട്ടല്ല. സംസ്ഥാന സർക്കാർ ഫെഡറൽ സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരിനുള്ള പ്രത്യേക അധികാരം ഉപയോഗിച്ച് മന്ത്രിസഭ, ആ മന്ത്രിസഭയുടെ തീരുമാനമനുസരിച്ച് രൂപീകരിച്ച കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ആവശ്യപ്പെടാൻ ദേശീയ വനിതാ കമ്മീഷന് കഴിയുമോ എന്ന ചോദ്യം ഉയർന്നുണ്ട്. വനിതാ പ്രശ്നങ്ങളിൽ ദേശീയ വനിതാ കമ്മീഷന് ഇടപെടാം, തെറ്റില്ല. പക്ഷേ ഇത് വനിതാ പ്രശ്നം മാത്രമല്ല, സിനിമാ മേഖലയിലെ പൊതുപ്രശ്നങ്ങളും ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ പരിഗണനാ വിഷയമായിരുന്നു. ആ പരിഗണനാ വിഷയം നിശ്ചയിച്ചത് ക്യാബിനറ്റാണ്, മന്ത്രിസഭയാണ്. അതുകൊണ്ട് തന്നെ നിർബന്ധപൂർവം ആ റിപ്പോർട്ട് ആവശ്യപ്പെടാൻ, കമ്മിറ്റിയുടെ റിപ്പോർട്ട് ആയതുകൊണ്ട് തന്നെ അത് ആവശ്യപ്പെടാൻ വനിതാ കമ്മീഷന് അവകാശമില്ല, നിയമപരമായ പിന്തുണയില്ല, പിൻബലമില്ല എന്നാണ് pdt. ആചാരി പറയുന്നത്. നിയമവിദഗ്ധരൊക്കെ പറയുന്നത് അത് തന്നെയാണ്. പക്ഷേ ഇതിന് പിറകിൽ ഒരു കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്നത് ഈ റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ പൂഴ്ത്തിവെക്കുന്നു എന്ന് ദേശീയ തലത്തിൽ പ്രചരിപ്പിക്കുക. ഈ റിപ്പോർട്ട് ദേശീയ വനിതാ കമ്മീഷന് കിട്ടിയാൽ കേരളത്തിൽ നടക്കുന്നത്, കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് സ്ത്രീകൾക്കെതിരെയുള്ള കടന്നാക്രമണമാണ്, വളരെ മോശമായ അവസ്ഥയാണ് കേരളത്തിലെ സ്ത്രീകൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത് എന്ന ഒരു ചർച്ച ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ആരംഭിക്കാൻ സംഘപരിവാറുകാർക്ക് കഴിയും. കേരളത്തിന് എതിരെ ഒരു ഹേറ്റ് ക്യാമ്പയിന് തുടക്കം കുറിക്കാൻ കഴിയും. അതിനു വേണ്ടിയിട്ടാണ് BJP ഇത്തരമൊരു ശ്രമം നടത്തിയിരിക്കുന്നത്. ആരൊക്കെയാണ് പരാതിക്കാർ? പരാതിക്കാർ രണ്ടുപേരും RSSന്റെയും BJPയുടെയും നേതാക്കളാണ്. BJPയുടെ സംസ്ഥാന വക്താക്കളാണ് രണ്ട് ഹർജിക്കാരും, സന്ദീപ് വാചസ്പതിയും PR ശിവശങ്കരനും. അതുകൊണ്ട് തന്നെ അവർക്ക് അതിൽ ഒരു കൃത്യമായ രാഷ്ട്രീയമുണ്ട്.
ദേശീയ വനിതാ കമ്മീഷനെ പ്രശ്നത്തിൽ ഇടപെടിപ്പിച്ച് ദേശീയ തലത്തിൽ ഇത് ചർച്ചയാക്കി മാറ്റി കേരളത്തെ അവഹേളിക്കുക, അപമാനിക്കുക, കേരളത്തിന് എതിരെ ഇതിനു മുമ്പും സംഘപരിവാർ തുടങ്ങിവെച്ച ഹേറ്റ് ക്യാമ്പയിൻ അത് വീണ്ടും പുനരാരംഭിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ദേശീയ വനിതാ കമ്മീഷനെ ഇതിലേക്ക് കൊണ്ടുവരാൻ അവർ ശ്രമിക്കുന്നത്, BJP ശ്രമിക്കുന്നത്. എന്തായാലും ഇത് ഒരു നിയമപ്രശ്നമായി മാറുകയാണ്. കമ്മിറ്റിയുടെ റിപ്പോർട്ടായതുകൊണ്ട് കൈമാറാൻ നിയമപരമായ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനില്ല. പക്ഷേ സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാം കൈമാറണോ വേണ്ടയോ എന്ന്. അതും PDT ആചാരി പറയുന്നുണ്ട്. അത് സംസ്ഥാന സർക്കാരിന്റെ വിവേചനാധികാരമാണ്. അതിൽ കൈകടത്താൻ, ഒരു ഫെഡറൽ സംവിധാനത്തിൽ അത്തരമൊരു ഇടപെടൽ നടത്താൻ ദേശീയ വനിതാ കമ്മീഷന് കഴിയില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട് PDT ആചാരി. ഏതായാലും മറ്റൊരു നിയമ യുദ്ധത്തിന് അല്ലെങ്കിൽ നിയമപ്രശ്നത്തിന് ഇതോടുകൂടി തുടക്കം കുറിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ, BJP ഇതര രാഷ്ട്രീയ പാർട്ടികൾ ഇത് സംബന്ധിച്ച് നിലപാട് വ്യക്തമാക്കേണ്ട സമയമാണ് ഇപ്പോൾ.